സത്യം പറയുമ്പോൾ ശുണ്ടി എടുത്തിട്ട് കാര്യമില്ല ദുശാസന. കൗരവ ഗുരുനാഥനായ നാം മരണം വരെയും കൗരവസേനയോടൊപ്പം നിൽക്കും എന്ന് കരുതി തെറ്റ് തെറ്റല്ലെന്ന് പറയാൻ നമുക്കാവില്ല. സഭാമധ്യത്തിൽ വെച്ച് പാഞ്ചാലിയുടെ വസ്ത്രം ഉരിയാൻ ശ്രമിച്ച നിങ്ങളുടെ സംസ്കാര ശൂന്യതയെ ഞാൻ ഏത് വിധത്തിലാണ് ന്യായീകരിക്കേണ്ടത്?
ഭാര്യയെ പണയം വെച്ച് ചൂത് കളിച്ച പാണ്ഡവരുടെ ബുദ്ധിശൂന്യതയെ അങ്ങ് ഏതു വിധത്തിലാണോ ന്യായീകരിക്കുന്നത്? ആ മനസ്സ് വെച്ച് ചിന്തിച്ചാൽ ഞാൻ പ്രവർത്തിക്കുന്നത് ന്യായമായി തോന്നും.
ദുശാസന,
അംഗരാജാവായ കർണനെ സ്വയംവര വേദിയിൽ വെച്ച് പോലും കുലത്തെക്കുറിച്ച് അധിക്ഷേപിച്ച കുലടയാണ് പാഞ്ചാലി. 5 സഹോദരങ്ങളൊപ്പം അന്തിയുറങ്ങുന്ന അബദ്ധക്കാരി. അവരുടെ മാനത്തെക്കുറിച്ച് രോഷം കൊള്ളുന്ന ഗുരുനാഥൻ കൗരവസഭയുടെ അഭിമാനത്തെക്കുറിച്ച് മറന്നു പോകരുത്.
ദുശാസനൻ നാവെടുക്ക്.
ഓ,
പരസ്പരം കുറ്റപ്പെടുത്തേണ്ട നേരമല്ലിത്. സമാഗതമായ യുദ്ധം, അതിനെക്കുറിച്ച് മാത്രമായിരിക്കണം ഇനി ചർച്ച. പിതാമഹ, അങ്ങ് ഭഗവാൻ എന്ന് വിളിക്കുന്ന കൃഷ്ണൻ യാദവനെ കൂടെ നിർത്താനായില്ലെങ്കിലും വാഹികം, സിന്ധ്, കുലിന്ദം തുടങ്ങി 25-ൽ പരം രാജ്യത്തെ സൈന്യത്തെയും മഹാരഥന്മാരായ രാജാക്കന്മാരെയും എനിക്ക് യുദ്ധത്തിൽ അണിചേർക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. 5 കുന്തിസുതന്മാരെ നിഷ്പ്രഭനാക്കാൻ കഴിവുള്ള അംഗരാജാവായ കർണനും പിതാമഹനും ദ്രോണഗുരുനാഥനും അടങ്ങുന്ന ഒരു മഹാശക്തി തന്നെ ഹസ്തിനപുരിക്കൊപ്പമുണ്ട്. ആ നിലയ്ക്ക് ഇനി സൈനിക ബലത്തെക്കുറിച്ചല്ല, സൈന്യത്തെ എങ്ങനെ നയിക്കണം എന്നതിനെ കുറിച്ചാണ് നാം ചർച്ച ചെയ്യേണ്ടത്.
സേനയുടെ നിലയും ആകൃതിയും ചമയ്ക്കേണ്ടത് സേനാപതിയാണ്. ആ നിലയ്ക്ക് ഇനി നമ്മൾ തീരുമാനിക്കേണ്ടത് കൗരവ സേനയുടെ സേനാപതി ആരായിരിക്കണമെന്നതാണ്.
കൗരവ സേനാപതിയാകാൻ സർവദാ യോഗ്യൻ അംഗരാജാവായ കർണനാണ്. അംഗരാജാവ് എന്ത് പറയുന്നു?
എങ്കിലും അതിന്റെ മഹാഭാഗ്യമെന്ന് ഞാൻ കരുതുന്നു. കർണൻ ആരെന്ന് പാണ്ഡവരെയും ലോകരെയും വെളിപ്പെടുത്താൻ ഇതിൽ പരം ഒരു അവസരം ലഭിക്കാനിടയില്ല. ഒന്നുകിൽ കൗരവരുടെ വിജയം വരെ, അല്ലെങ്കിൽ എന്റെ മരണം വരെ ധീരമായി സൈന്യത്തെ ഞാൻ നയിക്കും.
പിതാമഹനും ഗുരുനാഥനും ഒന്നും പറഞ്ഞില്ല.
3 തലമുറകളുടെ അനുഭവ സമ്പത്ത് യുദ്ധ പാരമ്പര്യമുള്ള ഭീഷ്മ പിതാമഹൻ ഇവിടെ ഇരിക്കുമ്പോൾ നാം ഒരു അഭിപ്രായം പറയുന്ന ചിതമല്ല. എന്നാലും അർജുനനേക്കാൾ വലിയ ലക്ഷ്യവേദകനാണ് കർണൻ എന്ന് പറഞ്ഞ ഗുരുനാഥന് ഇക്കാര്യത്തിൽ എതിരഭിപ്രായം ഉണ്ടാവാൻ വഴിയില്ല.
അന്ന് മത്സര പരീക്ഷയിൽ അർജുനേക്കാൾ ശ്രേഷ്ഠമായ ലക്ഷ്യവേദനമാണ് കർണൻ നടത്തിയതെന്ന് അർത്ഥശങ്കയില്ലാതെ ഇന്നും നാം പറയും. അതുപോലെ തന്നെ ഈ യുദ്ധത്തിന്റെ ചില സവിശേഷതകളെ കുറിച്ച് പറയാൻ നാം ആഗ്രഹിക്കുന്നു. ഹസ്തിനപുരിയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്രയും അധികം രാജ്യങ്ങളും രാജാക്കന്മാരും ഹസ്തിനപുരിയുടെ കൊടിക്കീഴിൽ ഒരു യുദ്ധത്തിനായി അണിനിരക്കുന്നത്. അത്രയും വലിയൊരു മഹാസൈന്യത്തെയും രാജാക്കന്മാരെയും നയിക്കുന്നവൻ എല്ലാ അർത്ഥത്തിലും ഒരു മഹാരഥിയായിരിക്കണം. ഒരു കാരണവശാലും ഒരു സൂതനായി
അങ്ങ് കുലം നോക്കിയാണോ ഒരു വീരനെ വിലയിരുത്തുന്നത്?
ഉന്നത കുലജാതരായ സഖ്യരാജാക്കന്മാർക്ക് അവരുടെ കുലമഹിമയ്ക്ക് ചേർന്ന ഒരു സേനാപതിയെ നിയമിക്കേണ്ട ബാധ്യത നമുക്കുണ്ട്.
ദിഗ്വിജയത്തിൽ കർണൻ പരാജയപ്പെടുത്തിയ രാജാക്കന്മാരാണ് ഈ യുദ്ധത്തിൽ നമ്മെ സഹായിക്കുന്നത്. അവരെ നയിക്കാൻ കർണനല്ലാതെ മറ്റേതൊരു മഹാരഥിക്കാ കഴിയുക?
കർണൻ മഹാരഥി സ്വന്തം കവചകുണ്ടലങ്ങൾ ഇന്ദ്രന് ദാനം ചെയ്ത് നിഷ്പ്രഭനായി തീർന്നിരിക്കുന്ന കർണൻ ഇന്ന് ഒരർദ്ധരഥിയായിരിക്കാനുള്ള യോഗ്യത പോലും.
സേനാപതി ഭീഷ്മ പിതാമഹനാണെങ്കിൽ സേനയിൽ ഒരു അംശരതിയാവാനുള്ള യോഗ്യത പോലും കർണനില്ല.
ഗുരുനാഥ,
മിത്രത്തോട് പ്രിയം കാണിക്കുന്ന നേരമല്ലിത്. വിജയിക്കുവാനുള്ള പ്രായോഗിക മാർഗത്തെ പറ്റി ചിന്തിക്കുക. അതിനുവേണ്ടി ഹസ്തിനപുരി കണ്ട ഏറ്റവും അറിവും അനുഭവ ജ്ഞാനവുമുള്ള ഭീഷ്മ പിതാമഹനെ സേനാപതിയെ നിശ്ചയിക്കുക.
സേനാപതിയാകാൻ പിതാമഹൻ സർവദാ യോഗ്യനാണെന്ന് നാമും മനസ്സിലാക്കുന്നു. പക്ഷേ കർണനെ പോലുള്ള ഒരു വീരനെ യുദ്ധത്തിൽ നിന്ന് അകറ്റി നിർത്തുക എന്നത് ഏതർത്ഥത്തിലും ഒരസമ്മതമാണെന്ന് നാം പറയൂ.
അത് സാധ്യവുമല്ല.
അങ്ങനെ വേണമെന്നും നാം ശഠിക്കുന്നുമില്ല. ഇയാളും യുദ്ധത്തിൽ പങ്കുകൊള്ളട്ടെ. പക്ഷേ ദ്രോണർ, കൃപർ തുടങ്ങിയവർ നമുക്ക് കീഴിൽ സൈന്യത്തിന്റെ മേൽനോട്ടം വഹിക്കും.
അങ്ങനെയെങ്കിൽ ദുര്യോധനും അശ്വത്ഥാമനും ജയദ്രഥനുമെല്ലാം ഞങ്ങൾക്ക് കീഴിൽ മഹാരഥികളായിരിക്കും. ക്ഷേമനൂർത്തി വിദന്തം തുടങ്ങിയവർ നിങ്ങൾക്ക് പുറകിൽ അതിരെഴുതുകളും. അവർക്കും പുറകിലായി കുഹരന്റെയും കരകാശന്റെയും ഒപ്പം ഒരംശരതിയായി ഇയാൾ നിന്നോളട്ടെ.
അത് തന്നെ ധാരാളം.
യുവരാജാവേ, അങ്ങയോടുള്ള എന്റെ സ്നേഹം എത്രമാത്രം വലുതാണെന്ന് ബോധ്യപ്പെടുത്താനുള്ള അവസരം എനിക്ക് നഷ്ടമായി. ഇവിടെയും കുലത്തിന്റെ പേരിൽ കർണൻ പുറന്തള്ളപ്പെടുന്നു. ഇത്രയും കാലം ഞാൻ നിസ്വാർത്ഥനെന്നും ധർമ്മിഷ്ഠനെന്നും കരുതിയിരുന്ന ഈ വയോവൃദ്ധനും പശുവിന്റെ നിറം മാത്രം നോക്കി പാല് കുടിക്കുന്ന ഒരു പടുവിഡ്ഢിയാണെന്ന് ഞാനിപ്പോ മനസ്സിലാക്കുന്നു.
കർണ, നീ ഇതിനായി നിന്റെ അതിശയം ആർക്ക് നേരെയാണെന്ന് ബോധ്യമുണ്ടോ?
അറിയാം, അറിയാം. ആര്യാവർത്ത കണ്ടതിൽ വെച്ച് ഏറ്റവും കരുത്തനായ യോദ്ധാവിനോട്, ഉള്ളിലൊന്ന് വെച്ച് പുറമെ മറ്റൊന്നടിക്കുന്ന കാപട്യക്കാരനോട്, ജാതിയിൽ താണവനായതിന്റെ പേരിൽ ഇദ്ദേഹം എന്നെ അകറ്റി നിർത്തുമ്പോ ചിന്തയിൽ അധകൃതനായി ഈ കിഴവനെ ഞാനും അകറ്റി നിർത്തുന്നു. ഇയാൾ സേനാപതിയായിരിക്കുന്ന യുദ്ധഭൂമിയിൽ കർണൻ കാലെടുത്തു കുത്തില്ല. യുദ്ധത്തിൽ നിന്നും പിന്തിരിഞ്ഞോടുന്നതല്ല യുവരാജാവേ. പാണ്ഡവരോട് അമിത വാത്സല്യമുള്ള ഈ വൃദ്ധന്മാർക്ക് വാത്സല്യത്തോടു കൂടി മാത്രമേ അവർക്ക് നേരെ ശരം പോലും തൊടുക്കാൻ കഴിയൂ. ഇവരുടെ ആ കാപട്യത്തോട് ചേർന്ന് പോരാടാൻ അങ്ങേക്ക് വേണ്ടി മരിക്കാൻ ഉറച്ച ഈ മിത്രത്തിന് കഴിയില്ല. ഇവർക്ക് പിന്നിൽ ഒരു കീഴാളായി അണിചേരാൻ അടിയന്റെ അധമബോധം അനുവദിക്കുന്നില്ല. അതിനാൽ അങ്ങേക്ക് വേണ്ടി അടരാടാൻ കർണൻ വരും. ആത്മാർത്ഥതയില്ലാത്ത ഈ യുദ്ധത്തിൽ ഈ സേനാപതി നിലം പതിച്ചതിന് ശേഷം മാത്രം. അതുവരേക്കും യുദ്ധശിബിരത്തിൽ തന്നെ ഉണ്ടാകും കർണൻ. അങ്ങേക്ക് വേണ്ടി ആയുധമെടുക്കാനുള്ള കൊതിയോടെ.
ഇപ്പൊ തൃപ്തിയായില്ലേ? യുദ്ധഭൂമിയിൽ പാണ്ഡവർ ആരെയാണോ ഭയന്നിരുന്നത് അവരെ ഗുരുനാഥനും പിതാമഹനും ചേർന്ന് ഒഴിവാക്കി കൊടുത്തു.
ഇനിയൊരു തർക്കം വേണ്ട. കൈക്കൊണ്ട് തീരുമാനത്തിൽ നിന്നും കർണനെ പിന്തിരിപ്പിക്കാനാവില്ല. അതുപോലെ പിതാമഹനെയും. ഇവിടെ ആരുടെയും ഇഷ്ടാനിഷ്ടങ്ങളല്ല, ഹസ്തിനപുരിയുടെ വിജയമാണ് പ്രധാനം.
അങ്ങനെയെങ്കിൽ ഇനി ആ സൂതനെ പറ്റിയുള്ള സംസാരം നിർത്ത്. നാളെ കൃഷ്ണപക്ഷത്തിലെ തിഥിയാണ്. നടക്കാനിരിക്കുന്ന യുദ്ധത്തിൽ നമ്മുടെ 24,05,700 സൈനികരെ നാലായി വിഭജിക്കും. ആന, കുതിര, തേര്, കാലാൾ. അതിനുശേഷം പിതാമഹ.